ഇടതുമുന്നണിക്കായി നടത്തുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് നെയ്യാറ്റിൻകരയിൽ തുടക്കം. ഏപ്രിൽ 22 വരെ നടക്കുന്ന 60 പ്രചരണ യോഗങ്ങളിലാണ് മുഖ്യമന്ത്രി പങ്കെടുക്കുക. ബിജെപിക്കും കോൺഗ്രസിനുമെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് മുഖ്യമന്ത്രി ഉന്നയിച്ചത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ പ്രചരണത്തിന് ആക്കം കൂട്ടാൻ ഒടുവിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെയും ഇടതുമുന്നണി രംഗത്തിറക്കുകയായിരുന്നു. കേന്ദ്രം നടപ്പിലാക്കിയ പൗരത്വ ഭേദഗതി നിയമം, പിന്നാലെയെത്തിയ ഇലക്ട്രൽ ബോണ്ട് വിഷയം എന്നിവ തെരഞ്ഞെടുപ്പ് ആയുധമാക്കി മുഖ്യമന്ത്രി പ്രസംഗിച്ചു. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെതിരായ ED arrest പരാമർശിച്ചെങ്കിലും മാസപ്പടി കേസിലെ ED അന്വേഷണം മുഖ്യമന്ത്രിയുടെ വാക്കുകളിൽ പോലും എത്തിയില്ല.
ഇപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ മതനിരപേക്ഷത സംരക്ഷിക്കപ്പെടുക എന്നത് ഏറ്റവും പ്രധാനമാണ്. ആ രീതിയിൽ മതനിരപേക്ഷത സംരക്ഷിക്കുന്നതിന് പ്രതിജ്ഞാബദ്ധമായ ജനങ്ങളാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഇവിടെ കേന്ദ്ര ഗവൺമെൻറ് BJPയുടെ നേതൃത്വത്തിൽ മതനിരപേക്ഷതയെ അപകടപ്പെടുത്തുന്ന നീക്കങ്ങളാണ് ഒന്നിനു പുറകെ ഒന്നായി സ്വീകരിച്ചിട്ടുള്ളത്. രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതി ഈ കാര്യത്തിൽ കോൺഗ്രസ് സ്വീകരിക്കുന്ന നിലപാട് BJPയുടെ അതേ നിലപാട് തന്നെയാണ്. ഞങ്ങൾക്ക് ഈ പറയുന്ന ഇലക്ട്രൽ ബോണ്ട് വേണ്ട എന്ന് ഇനിയെങ്കിലും പറയാൻ തയ്യാറാവുമോ? അങ്ങനെ ഒരു നിലപാടെടുക്കാൻ പറ്റുമോ? അപ്പോൾ BJPയിൽ നിന്ന് വ്യത്യസ്തമായി എന്ത് നിലപാടാണ് ഇത്തരം കാര്യങ്ങളിൽ കോൺഗ്രസിനുള്ളത്?
പാർലമെന്റിൽ കേരളത്തിൽ നിന്നുള്ള UDF എംപിമാർ രാജ്യത്തിന്റെ പ്രശ്നങ്ങളിലോ കേരളത്തോടോ നീതി കാണിച്ചില്ലെന്നും മുഖ്യമന്ത്രിയുടെ വിമർശനമുണ്ടായി. പാലസ്തീൻ വിഷയത്തിൽ നിലപാട് പറയേണ്ടി വന്നാൽ പന്ന്യൻ ഇസ്രായേലിനൊപ്പം നിൽക്കില്ലെന്നും ശശി തരൂരിന് പരോക്ഷ മറുപടി നൽകി മുഖ്യമന്ത്രി വ്യക്തമാക്കി. 20 മണ്ഡലങ്ങളിലായി മുഖ്യമന്ത്രിയുടെ 24 ദിവസത്തെ പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. Kerala Vision News, Thiruvananthapuram.